കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ താലന്തുകളുടെ ഉപമയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. മൂന്ന് ദാസന്മാരുണ്ടായിരുന്നു. ആ മൂന്ന് ദാസന്മാരെ വിളിച്ചിട്ട് യജമാനൻ ദൂരദേശത്തേക്ക് പോകുന്ന സമയത്ത് ഒരുവന് അഞ്ച് താലന്ത് കൊടുത്തു, ഒരുവന് രണ്ട് താലന്ത് കൊടുത്തു, ഒരുവന് ഒരു താലന്തും കൊടുത്തു. ഈ അഞ്ചും രണ്ടും താലന്തുകൾ ലഭിച്ച മനുഷ്യർ അവരതിനെ കൊണ്ടുപോയി അതിനെ വ്യാപാരം ചെയ്തു. അതിനെ അഞ്ച് ലഭിച്ചവൻ പത്താക്കി മാറ്റി, രണ്ട് ലഭിച്ചവൻ നാലാക്കി മാറ്റി. കുറേ നാൾ കഴിഞ്ഞ് യജമാനൻ മടങ്ങി വന്നപ്പോൾ അവർ പറയുകയായിരുന്നു, യജമാനെ, അങ്ങ് അഞ്ചെണ്ണമാണ് എനിക്ക് തന്നത്, ഞാനതിനെ വ്യാപാരം ചെയ്ത് പത്താക്കി. അടുത്തയാളും പറഞ്ഞു, അങ്ങെനിക്ക് രണ്ടാണ് തന്നത്, ഞാനതിനെ വ്യാപാരം ചെയ്ത് നാലാക്കി മാറ്റി. അവർക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ ധ്യാനിക്കുകയായിരുന്നു. ആ വാക്യം ഒന്നുകൂടെ നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. അതിന് യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് കാര്യവിചാരകനാക്കും, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, താലന്തുകൾ വിനിയോഗിക്കുന്ന മനുഷ്യന്, ദൈവത്തെ വിശ്വസിച്ച് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളെ വിശ്വസ്തയോടുകൂടെ ഉപയോഗിക്കുന്ന മനുഷ്യർക്ക് ദൈവം കൊടുക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാമതായി നന്ന്, വെൽ ഡൺ. കർത്താവ് വീണ്ടും വരുമ്പോൾ ഒന്നാലോചിച്ച് നോക്കിയിട്ട്, വലിയൊരു സമൂഹത്തിൻ്റെ മുമ്പിൽ എല്ലാവരുടെയും മുമ്പിൽ നോക്കിയിട്ട് കർത്താവ് നമ്മളെ നോക്കി വെൽ ഡൺ, നന്നായിട്ട് ചെയ്തു എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറഞ്ഞു, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. ഈ ഒരു പേര് നേടുവാൻ വേണ്ടിയിട്ടാണ് ഓരോ ദൈവമക്കളും അധ്വാനിക്കുന്നതും ഓരോ ദൈവമക്കളും പ്രാർത്ഥിക്കുന്നതും ദൈവത്തിൻ്റെ വചനം വായിക്കുന്നതും. നമുക്കും ഈ ഒരു പേര് വേണമെന്നുണ്ടെങ്കിൽ, നല്ലവനായ ദാസനെ, വിശ്വസ്തനായ ദാസനെ അല്ലെങ്കിൽ ദാസിയെ എന്നുള്ള വിളി നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കും ദൈവം തന്നിരിക്കുന്ന താലന്തുകളെ ഉപയോഗിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് കഴിയണം. അടുത്തതായി ദൈവം നമ്മളെ നോക്കി പറയുകയാണ്, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു. നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ടോ? അല്പത്തിൽ വിശ്വസ്തനായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിനക്ക് തന്നത്. പ്രാർത്ഥിക്കാനുള്ള കഴിവ്, പാടാനുള്ള കഴിവ്, അതൊക്കെ നമ്മൾ വിശ്വസ്തതയോടുകൂടെ ഉപയോഗിക്കുന്നുണ്ടോ? അതോ ഒരു ചടങ്ങിനായിട്ട് മാത്രമാണോ നമ്മൾ പാടുന്നത്? ചടങ്ങിനായിട്ട് മാത്രമാണോ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയല്ല, നമുക്ക് വിശ്വസ്തരായിട്ട് മാറാം. ഞാൻ നിന്നെ അധികത്തിന് കാര്യവിചാരകനാക്കും. യജമാനൻ കൊടുക്കുന്ന, ദൈവം കൊടുക്കുന്ന ഒരു പ്രതിഫലമാണ്. ഈ ലോകത്ത് നമ്മൾ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരുന്നാൽ സ്വർഗരാജ്യത്തിൽ നമുക്ക് അധികം ഉത്തരവാദിത്തങ്ങൾ, അവിടെ അധികമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നമുക്ക് തരും. അടുത്തതായിട്ട് പറഞ്ഞു, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. അതേ പ്രിയമുള്ളവരെ, യജമാനൻ സന്തോഷത്തോടെ ഇരിക്കുന്ന ആ സ്വർഗരാജ്യം, അവിടേക്ക് കയറണമെങ്കിൽ നമ്മുടെ താലന്തുകൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ താലന്തുകൾ ഉപയോഗിച്ചവരെ പോലെ നമുക്കും മാറാം. നമുക്കും നമ്മുടെ താലന്തുകളെ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറാം. ഒരു താലന്ത് ലഭിച്ച മനുഷ്യൻ അതിനെ കുഴിച്ചിട്ട് മടിയനെ പോലെ ഇരുന്നത് പോലെ ഇരിക്കാതെ നമുക്കെന്താണോ ഉള്ളത് അതിനെ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് അതിനെ ഉപയോഗിക്കാം. അങ്ങനെ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ നമുക്ക് നേടുവാനായിട്ട് ഒരുങ്ങാം, നിത്യതയ്ക്കായിട്ട് ഒരുങ്ങാം. ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ. God bless you.